മനുഷ്യക്കടത്താരോപിച്ച് ഛത്തീസ്ഗഡിൽ രണ്ട് മലയാളി കന്യാസ്ത്രീകളെ ജയിലിലടച്ചതിൽ കത്തോലിക്ക സഭ കോടതിയെ സമീപിക്കുകയാണ്. പോലീസ് നടപടിക്കെതിരെ കാത്തലിക് ബിഷപ്പ് കൗൺസിൽ ഓഫ് ഇന്ത്യയാണ് കോടതിയെ സമീപിക്കുന്നത്. സംഭവത്തിൽ വ്യാപക പ്രതിഷേധമുയരുകയാണ്. പാർലമെന്റിന് മുന്നിൽ UDF എംപിമാർ പ്രതിഷേധിച്ചു.
തുറങ്കിലടച്ച പോലീസ്, തുറങ്കിലടച്ച സർക്കാരെ, നാണമില്ലേ നിങ്ങൾക്ക്? നാണമില്ലേ നിങ്ങൾക്ക്?
എന്നാൽ കേരളത്തിൽ സംഘപരിവാറിന്റെ ബി ടീമായി പ്രവർത്തിക്കുന്ന കാസ സംഭവം അറിഞ്ഞ മട്ടില്ല. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ പറഞ്ഞത് കോടതിയുടെ മുൻപിലുള്ള വിഷയമായതിനാൽ പ്രതികരിക്കാനില്ലെന്നാണ്. സംഘപരിവാറിനെ ഭയന്നിരിക്കുകയാണ് എന്നർത്ഥം. മതപരിവർത്തനം നടത്താൻ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോകുന്നു എന്നാരോപിച്ചാണ് ഗ്രീൻ ഗാർഡൻ സിസ്റ്റേഴ്സ് സന്യാസി സഭ അംഗങ്ങളായ അങ്കമാലി എളവൂർ ഇടവകയിലെ സിസ്റ്റർ പ്രീതി മേരി, കണ്ണൂർ തലശ്ശേരി ഉദയഗിരി ഇടവകയിലെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് എന്നിവരെ അറസ്റ്റ് ചെയ്തത്. മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട ഭാരതീയ ന്യായ സംഹിത 143 വകുപ്പ് പ്രകാരമുള്ള കുറ്റങ്ങളാണ് ചുമത്തിയത്. ആദിവാസി പെൺകുട്ടിയടക്കം 4 പെൺകുട്ടികളുമായി ആഗ്രയിലേക്ക് പോകുമ്പോഴാണ് ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഛത്തീസ്ഗഡ് പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്തത്. മാതാപിതാക്കളുടെ സമ്മതപ്രകാരം കന്യാസ്ത്രീകൾ നടത്തുന്ന ആശുപത്രിയിൽ ജോലിക്ക് പോവുകയായിരുന്നു പെൺകുട്ടികളെന്നാണ് CBCI വനിതാ കൗൺസിൽ സെക്രട്ടറി സിസ്റ്റർ ആശാ പോൾ പറയുന്നത്. എന്നാൽ മതപരിവർത്തനം നടത്താൻ പെൺകുട്ടികളെ കടത്തിക്കൊണ്ടുപോവുകയാണെന്നാണ് bajrang dal പ്രവർത്തകർ പറയുന്നത്. മാതാപിതാക്കളുടെ സമ്മതപത്രം തള്ളിക്കളഞ്ഞാണ് അറസ്റ്റെന്ന് ബോധ്യമായിരിക്കുകയാണ്. കന്യാസ്ത്രീകളുടെ കൂടെയുള്ള പെൺകുട്ടികളെല്ലാം 18 വയസ്സ് പിന്നിട്ടവരാണെന്ന് രേഖകൾ കൈവശമുണ്ടായിരുന്നു. ഇത് പരിഗണിക്കാതെയാണ് അറസ്റ്റും റിമാൻഡും. ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് നീതി ലഭ്യമാക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരിക്കുകയാണ്. വിഷയത്തിൽ സുതാര്യവും നീതിയുക്തവുമായ നടപടി ഉറപ്പാക്കണമെന്നും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. ഇതിനിടെ ജ്യോതി ശർമ്മ എന്ന ഹിന്ദു സംഘടനാ നേതാവ് മിഷണറി പ്രവർത്തകരെ മർദ്ദിച്ച ദൃശ്യങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു.
आप गलत कर रहे हैं। जब हम आपको बोल रहे हैं, आपको हम बोल रहे हैं सर।
ഛത്തീസ്ഗഡിലെ ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ മലയാളി കന്യാസ്ത്രീകൾക്കെതിരെ 50-ലേറെ bajrang dal പ്രവർത്തകർ പ്രതിഷേധിച്ചിരുന്നു. ദുർഗ് റെയിൽവേ സ്റ്റേഷനിലെ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സംഘർഷാന്തരീക്ഷമുണ്ടായിട്ടും പോലീസ് യാതൊരു ഇടപെടലും നടത്താതെ കാഴ്ചക്കാരായി നിൽക്കുകയായിരുന്നുവെന്ന് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നു. ഛത്തീസ്ഗഡിൽ മലയാളികളായ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി കത്തോലിക്ക ദിനപത്രം ദീപിക രംഗത്ത്. രണ്ട് കന്യാസ്ത്രീകളെയല്ല, മതേതര ഭരണഘടനയാണ് വർഗീയവാദികൾ ബന്ദിയാക്കിയതെന്നാണ് മുഖപ്രസംഗത്തിൽ പറയുന്നത്. ആരൊക്കെ ഭയം കൊണ്ട് വാതുറക്കാതിരുന്നാലും കാര്യങ്ങൾ ശരിയായ നിലക്കല്ല പോകുന്നത് എന്ന് ഓരോ ദിനവും ബോധ്യപ്പെടുത്തുകയാണിവർ ഈ നാടിനെ.